എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിജിറ്റൽ സർവേ കഴിഞ്ഞ വില്ലേജിൽ എങ്ങനെയാണ് ലൊക്കേഷൻ മാപ്പിന്റെ അപേക്ഷ പ്രോസസ്സ് ചെയ്യുന്നത്, വളരെ എളുപ്പത്തിൽ എങ്ങനെ പ്രോസസ്സ് ചെയ്യാം എന്നാണ് നമ്മൾ ഇന്നിവിടെ കാണിക്കുന്നത്. ഇത് നിലവിൽ വില്ലേജ് ഓഫീസർമാർക്ക് മാത്രമാണ് പ്രോസസ്സ് ചെയ്യാൻ സൗകര്യമുള്ളത്. അത് ഉടൻ തന്നെ SVOയുടെയും വില്ലേജ് അസിസ്റ്റൻറ്റിന്റെയും VFIയുടെയും ലോഗിനിൽ പ്രോസസ്സ് ചെയ്ത് വില്ലേജ് ഓഫീസർക്ക് അപ്രൂവ് ചെയ്യുന്നതിനുള്ള സംവിധാനം ഉണ്ടാകുന്നതാണ്. തൽക്കാലം ഏത് ലോഗിനിലായാലും അപേക്ഷ പ്രോസസ്സ് ചെയ്യുന്നത് ഈ വിധമാണ്. വരും ദിവസങ്ങളിൽ അത് എല്ലാ ഉദ്യോഗസ്ഥർക്കും പ്രോസസ്സ് ചെയ്ത് വില്ലേജ് ഓഫീസർക്ക് അപ്രൂവ് ചെയ്യുന്ന രീതിയിലേക്ക് അത് വരുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഡിജിറ്റൽ സർവേ കഴിഞ്ഞ ഒരു വില്ലേജ്, ആ വില്ലേജിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ പബ്ലിക് റിക്വസ്റ്റ് എന്ന ഒരു മെനു ഉണ്ട്. ആ പബ്ലിക് റിക്വസ്റ്റ് മെനുവിനകത്ത് ഞാൻ നേരത്തെ തണ്ടപ്പേര് പകർപ്പ് റിക്വസ്റ്റും TP എക്സ്ട്രാക്റ്റും BTR റിക്വസ്റ്റും LRM digital സർവേയും ഒക്കെ വിശദമായിട്ട് പറഞ്ഞതാണ്. Location Sketch എന്ന ഒരു ഓപ്ഷനുണ്ട്. Location Sketch. ഈ ലൊക്കേഷൻ സ്കെച്ചിൽ നമുക്ക് നിലവിൽ വന്നിരിക്കുന്ന അപേക്ഷകളുടെ ലിസ്റ്റ് നമുക്കിവിടെ കാണാൻ കഴിയും. ആ ലിസ്റ്റിൽ ഏറ്റവും താഴെയായിട്ടാണ് ഏറ്റവും ആദ്യം വന്ന അപേക്ഷ കാണിക്കുന്നത്. ഇത് തൃശ്ശൂർ തലപ്പള്ളി താലൂക്കിൽ കോട്ടപ്പുറം വില്ലേജാണ്. ഇവിടെ ഒരു അവരുടെ പർപ്പസ് വെച്ചിട്ടുണ്ട്. ഒരു എൽറ്റിൻ നമ്പറുണ്ട്. എൽറ്റിൻ നമ്പർ എല്ലാം ഡിജിറ്റൽ സർവേ കഴിഞ്ഞ എല്ലാ വില്ലേജിലെയും എല്ലാ ഉദ്യോഗസ്ഥരും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ലാൻഡ് ട്രാൻസാക്ഷൻ ഐഡന്റിഫിക്കേഷൻ നമ്പർ. ഏതൊരു ട്രാൻസാക്ഷനും ഇനിഷ്യേറ്റ് ചെയ്യുമ്പോൾ അതിന് എൽറ്റിൻ നമ്പർ ഉണ്ടാവും. ട്രാൻസാക്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ആപ്ലിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. തരമാറ്റമായാലും TP extract ആയാലും അതിനെല്ലാത്തിനും എൽറ്റിൻ ഉണ്ടാവും. ഈ അപേക്ഷയിൽ വ്യൂ എന്ന ഓപ്ഷനാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഒരു ലൊക്കേഷൻ മാപ്പിന്റെ അപേക്ഷ ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം നോക്കേണ്ടത് വ്യൂ എന്ന ഓപ്ഷനാണ്. ഇവിടെ നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള രണ്ട് അല്ലെങ്കിൽ രേഖപ്പെടുത്തേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. Latitude, longitude. നമുക്ക് ഇതുവരെ ലൊക്കേഷൻ മാപ്പ് കൊടുക്കുമ്പോൾ വരാതിരുന്നതാണ്. അതിൽ ലാറ്റിറ്റ്യൂഡ് കോപ്പി ചെയ്യുക, നമ്മൾ ഗൂഗിൾ മാപ്സിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക, ഒരു കോമ ടൈപ്പ് ചെയ്യുക, സ്പേസ് കൊടുക്കുക. ലോഞ്ചിറ്റ്യൂഡ് കോപ്പി ചെയ്യുക, ഗൂഗിൾ മാപ്സിൽ കൊണ്ടുവരിക, സ്പേസ് കൊടുക്കുക, പേസ്റ്റ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുക.
നമുക്ക് ആ റോഡുകളൊക്കെ നമ്മുടെ ലൊക്കേഷൻ മാപ്പിൽ നമ്മുടെ Digital Survey കഴിഞ്ഞ മാപ്പിനകത്ത് കിട്ടാത്ത റോഡുകളും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പ്രധാനപ്പെട്ട റോഡുകളെല്ലാം അതിനകത്ത് ഉണ്ട്, കിട്ടാൻ വേണ്ടി മാത്രമാണത്. നമ്മൾ വീണ്ടും ഇതിനകത്തേക്ക് വരുന്നു. നമ്മളിവിടെ ബാക്ക് കൊടുത്ത് ഡ്രോ മാപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കുക. ഇതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്ക് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ആ മാപ്പ് ലോഡാവും. അപ്പോൾ ഇത് ചില വില്ലേജുകളിൽ ഈ മാപ്പ് ലോഡ് ചെയ്യുന്നതിന് വ്യാപകമായിട്ട് പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിൻ്റെ കാരണം നമ്മൾ ഉബുണ്ടുവിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ക്രോം ആപ്ലിക്കേഷൻ, അതായത് ക്രോം ബ്രൗസർ ഇൻസ്റ്റാൾ ചെയ്താൽ ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയും നമുക്ക്. ഇവിടെ എനിക്ക് ഈ കൊടുക്കേണ്ട പ്ലോട്ട് സൂം ചെയ്താണ് വരുന്നത്. ഈ പ്ലോട്ടിലേക്കുള്ള വഴി ഈ കാണുന്നതാണ്. അത് സൂം ഔട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ മാറി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കണ്ടോ? ഇതാണ് ഈ ലൊക്കേഷനിലേക്ക് നമുക്ക് എത്തിച്ചേരുന്നതിനുള്ള ഒരു മാർഗമാണ് ഈ പറഞ്ഞ കോർഡിനേറ്റ്സ് വെച്ച് നമുക്കിത് കണ്ടുപിടിക്കാൻ കഴിയുക എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഗൂഗിൾ മാപ്സ് എടുത്തു കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്സിൽ അത്യാവശ്യം ആ റോഡിൻ്റെ പേരുകൾ കാണിക്കും. നമുക്കിത് ഇതൊന്ന് വരച്ചു നോക്കാം. നമ്മൾ ആദ്യം ദേ ഇവിടെ ഈ റോഡിനൊക്കെ ഗ്രീൻ കളറുണ്ട്. അത് മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മുടേതായി ഇവിടെയുള്ള പാനലിൽ ക്ലിക്ക് ചെയ്യുക. പാനലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ തന്നെ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ ടൂൾ ബാർ തൽക്കാലം ക്ലോസ് ചെയ്ത് കൊടുത്താൽ മാപ്പ് ടെക്നോളജിയുടെ ടിക്ക് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്യുമ്പോൾ അവിടെ ആ പാനൽ മാറും. ഇവിടെ കുന്നംകുളം വടക്കാഞ്ചേരി റോഡാണെന്ന് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഈ റോഡിൻ്റെ പേരെന്താണെന്ന് നമുക്ക് അറിയാം. അപ്പോൾ അത് നമ്മൾ കുറച്ചുകൂടി ഒന്ന് സൂം ചെയ്തതിന് ശേഷം, അതായത് ഒന്ന് വലുതാക്കിയതിന് ശേഷം ഈ റോഡിൻ്റെ പേര് നമുക്കിവിടെ ടൈപ്പ് ചെയ്യാം. ചിറ്റാണ്ട മങ്ങാട് റോഡ് എന്ന് ടൈപ്പ് ചെയ്യാം. ഇത് ടൈപ്പ് ചെയ്യുമ്പോൾ വീണ്ടും നമ്മൾ ടൂൾ എടുക്കുക. ഇവിടെ ടൂൾസിൽ ക്ലിക്ക് ചെയ്യുന്നു. ടൂൾ എടുത്തതിന് ശേഷം ലാൻഡ് പാഴ്സൽ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ടെക്സ്റ്റ് പാത്തിൽ ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് പാത്തിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, ക്ലിക്ക് ചെയ്യുന്നു. കണ്ടോ? അപ്പം നമുക്ക് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാൻ ഓപ്ഷൻ വരും. നമ്മൾ ഈ റോഡിൻ്റെ പേര് ചിറ്റാണ്ട മങ്ങാട് റോഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ക്ലോസ് കൊടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണോ ആ പാത്തിൽ നമ്മൾ വരച്ചത് അത് പ്രകാരം നമ്മൾ കുറച്ച് സൂം ചെയ്യുമ്പോഴത്തേക്ക് നമുക്കതിനെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. ടൈപ്പ് ചെയ്തതിന് ശേഷം ഒരിക്കലും നിങ്ങൾ സൂം ഇന്നോ ഔട്ടോ ചെയ്യരുത് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കേസ്. ഈ ജംഗ്ഷൻ ഒരു പേരുണ്ടാവും. ആ പേര് ടൈപ്പ് ചെയ്യുന്നതിന് നമ്മൾ ടെക്സ്റ്റ് പാത്തിന്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ടെക്സ്റ്റ് കൊടുക്കുക. ദേ ഇവിടെ ഈ ജംഗ്ഷൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. ആ ജംഗ്ഷൻ്റെ പേര് നമ്മളിവിടെ ടൈപ്പ് ചെയ്യുന്നു. കണ്ടോ, തൽക്കാലം ഞാൻ JN എന്ന് മാത്രമേ കൊടുത്തുള്ളൂ. അവിടെ ജംഗ്ഷൻ വരുന്നു. നമുക്ക് ആ സ്ഥലത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നതാണ്. എന്നിട്ട് നമ്മളിവിടെ സേവ് ലെയർ എന്ന് പറയുന്ന ഓപ്ഷനകത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. ഇനി ഒരു കാര്യവും കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ റോഡിൽ നിന്ന് എത്ര ദൂരമുണ്ട് ഈ പ്ലോട്ടിലേക്കെന്ന് നമുക്ക് ഇവിടെ മെഷർമെൻറ്റ് ടൂളുണ്ട്. അതായത് ഈ ടൂൾ ബാറിനകത്ത് മെഷർമെൻറ്റ് ടൂളുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിതാ ഇവിടെ ഇങ്ങനെ കൃത്യമായിട്ട് ആ അളവുകൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഒരു ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അതങ്ങ് ക്ലോസ് ആവുകയും ചെയ്യും. ഇത്രയും ദൂരമാണുള്ളത്. ഇത് മീറ്ററിലാണ് കാണിക്കുന്നത്. ഇത്രയും ദൂരമാണ് നമ്മുടെ ഈ ഒരു പ്ലോട്ടിലേക്കുള്ളത്. അപ്പോൾ കുന്നംകുളം വടക്കാഞ്ചേരി റോഡിൽ ഈ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് ചിറ്റാണ്ട മങ്ങാട് റോഡിൽ വന്ന് ഇവിടെ ഒരു ജംഗ്ഷന് പേര് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെയും നമ്മൾക്ക് ടെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുക, ആ ജംഗ്ഷൻ്റെ പേര് ടൈപ്പ് ചെയ്യുക, ക്ലോസ് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് സേവ് ലെയർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സേവ് ലെയർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ മാപ്പ് സേവ് ആവുന്നതാണ്. സേവ് ചെയ്യുന്നതിന് ഒരല്പസമയമെടുക്കും. സേവ് ചെയ്ത് തീർന്നു കഴിയുമ്പോൾ ഇമേജ് സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് വരും. ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഏറ്റവും താഴത്തെയുള്ള അപേക്ഷ നമുക്ക് ഇനി വ്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ വ്യൂ ഡ്രാഫ്റ്റ് കാണും. നേരത്തെ റിജക്റ്റും ബാക്കും ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ നമ്മൾ റിമാർക്സ് കൊടുക്കുക. ഞാനിപ്പോൾ തൽക്കാലം റിമാർക്സ് ഓക്കെ എന്ന് മാത്രം കൊടുക്കുന്നു. നിങ്ങൾ കൃത്യമായ റിമാർക്സ് കൊടുക്കേണ്ടതാണ്. വ്യൂ ഡ്രാഫ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ബട്ടൺ വരും. ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഈ ലൊക്കേഷൻ മാപ്പിൻ്റെ ഒരു ഡ്രാഫ്റ്റ് നിങ്ങൾക്കവിടെ ലോഡ് ചെയ്ത് കാണിക്കുന്നതാണ്. അതൊരല്പ സമയമെടുക്കും. സമയമെടുത്തതിന് ശേഷം നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഇതായിരിക്കും. ഈ റിസൾട്ടിനകത്ത് നമ്മുടെ ലൊക്കേഷൻ സ്കെച്ചിൽ നമ്മൾ ആ വരച്ചു ചേർത്ത എല്ലാ വിവരങ്ങളും ഉൾപ്പെടെ നമ്മുടെ സ്കെച്ച് ഇങ്ങനെ ബ്ലൂ കളറിൽ കാണിക്കും. ആ ബ്ലൂ കളറിൽ കാണിക്കും. ഞാനിപ്പോൾ ടൈപ്പ് ചെയ്യാൻ വിട്ടുപോയി. ഈ പ്ലോട്ടിന് നമ്മൾ കാണിക്കണം, ഈ കൈവശ വസ്തു എന്ന് കാണിക്കണം. അതായത് ആപ്ലിക്കേഷന് അനുസരിച്ചിട്ടുള്ള പ്ലോട്ട് ഇതാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കാണിക്കാൻ കൂടി വേണം. എന്നിട്ട് താ ഇവിടെ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഈ പ്ലോട്ടിലേക്ക് എത്തുന്നതിനുള്ള കൃത്യമായ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് ഇവിടെ കാണിച്ചു കൊടുക്കുന്നതാണ്. ഈ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് ഉപയോഗിച്ച് ഏതൊരു അതോറിറ്റിക്കും ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. അതാരും പ്രത്യേകിച്ച് കാണിച്ചു കൊടുക്കേണ്ട കേസില്ല. പിന്നെ നമ്മൾ ഇവിടെ കൊടുത്ത റിമാർക്സ് ഇവിടെയാണ് റിമാർക്സ്. ഓക്കെ, ഞാൻ കൊടുത്ത റിമാർക്സ് ഇവിടെ വന്നു. പിന്നെ അതിരുകളെല്ലാം കൃത്യമായിട്ട് അതിൽ ആൾക്കാരുടെ പേര് വിവരങ്ങൾ ഉൾപ്പെടെ തന്നെയായിരിക്കും വരുന്നത്. സ്കെച്ച് ഇങ്ങനെ തന്നെയായിരിക്കും. ഇത് സർട്ടിഫിക്കറ്റ് നൽകുന്നതിൻ്റെ ഉദ്ദേശം കക്ഷികൾ ടൈപ്പ് ചെയ്ത് വിട്ട അത് തന്നെ ഇവിടെ വരികയും ചെയ്യും. അപ്പോൾ ഇതാണ് Location Sketch. ഇനി ഇത് നമുക്ക് വീണ്ടും അവിടെ ബാക്ക് കൊടുത്തതിന് ശേഷം അഥവാ തെറ്റിപ്പോയെങ്കിൽ വീണ്ടും ഡ്രോ മാപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിയുമ്പോൾ നമ്മൾ ആ വരച്ച എല്ലാ സംഭവങ്ങളും ഡിലീറ്റ് ചെയ്തിട്ട് നമുക്കൊരു പുതിയ മാപ്പ് വീണ്ടും ക്രിയേറ്റ് ചെയ്യുന്നതിന് ഓപ്ഷൻ വരും. അപ്പോൾ ഒരു പ്രാവശ്യം മാപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് വീണ്ടും ഡ്രോ മാപ്പ് എടുത്താൽ നമുക്ക് അതിലുള്ള എല്ലാ വിവരങ്ങളും ഡിലീറ്റായിട്ട് വീണ്ടും പുതിയതായിട്ട് ടൈപ്പ് ചെയ്യാനൊരു അവസരം കിട്ടും. ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു മാപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു, ഡ്രാഫ്റ്റ് എടുത്ത് നോക്കുമ്പോഴാണ് തെറ്റ് സംഭവിച്ചതെങ്കിൽ നമുക്കത് ഡിലീറ്റ് ചെയ്യാനൊരു അവസരവും കൂടി ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതാ ഇവിടെ അമ്പലം, ആ പള്ളി, ഇതിൻ്റെ സിമ്പലുകളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്കതൊക്കെ പരിശോധിച്ച് നോക്കാം. കാരണം ദാ ഇവിടെ ഗൂഗിൾ മാപ്സിനകത്തൊക്കെ ഇവിടെ ഉണ്ട്, കണ്ടോ? നാലാം കല്ല് മസ്ജിദ്, ആ പള്ളിയുടെ ഒരു സിമ്പൽ കാണിക്കുന്നത്. പിന്നെ ഇവിടെ തന്നെ ഒരു അമ്പലത്തിൻ്റെ സിമ്പൽ കാണിക്കുന്നുണ്ട്. പക്ഷേ അത് എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു ഗൂഗിൾ മാപ്പിൽ നിന്നും കൃത്യമായിട്ടുള്ള വിവരങ്ങളെടുത്തും ഒക്കെ ഇത് ചെയ്യാം. ഇത് സ്ഥലത്ത് പോയി നോക്കാതെയും ഒക്കെ ചെയ്യാം. കാരണം നമുക്ക് കൃത്യമായിട്ട് കോർഡിനേറ്റ്സ് ഉൾപ്പെടെ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ആ റോഡും കാര്യങ്ങളും മാത്രം പറഞ്ഞു കൊടുത്താൽ മതി. പിന്നെ ഇതിൽ നമ്മൾ പരിശോധിക്കേണ്ട കാര്യങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന വഴി, ഈ പ്രോപ്പർട്ടിയിലേക്ക് ആ വഴി ഉണ്ടോ, ഈ വിവരങ്ങളാണ്. പക്ഷേ സർവേ ചെയ്തിരിക്കുന്നത് പ്രകാരം വഴി ഉള്ളതായിട്ട് തന്നെയാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഈ പ്ലോട്ടിലേക്കുള്ള വഴി തന്നെയാണ്. പിന്നെ ഇപ്പുറ സൈഡിൽ, അതായത് ഈ ഭാഗത്തും ചെറിയൊരു പോർട്ട്, ഒരു പാർട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ് ഇതിലേക്കുള്ള പ്രോപ്പർട്ടി എന്നുള്ളത് നമുക്ക് സ്ഥലപരിശോധന നടത്തി മാത്രമേ തീരുമാനിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് സ്ഥലപരിശോധനയും ആവശ്യമാണ്. എന്നാൽ വളരെ സ്ഥലപരിശോധന ഇല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുന്ന പ്ലോട്ടുകളും ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ വില്ലേജിലെ, ഇതിപ്പം ഞാൻ തൃശ്ശൂർ വില്ലേജിലെ തൃശ്ശൂർ ജില്ലയിലെ കോട്ടപ്പുറം വില്ലേജിൽ ഒരു കേസ് ഇവിടെ തിരുവനന്തപുരത്ത് ഇരുന്നു കൊണ്ട് നോക്കി ചെയ്യുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് അവിടുത്തെ സ്ഥലങ്ങൾ അറിയാത്തത് കൊണ്ടാണ് കൂടുതൽ ഡീറ്റെയിൽ ഇൻപുട്ട് ചെയ്യാൻ കഴിയാത്തത്. ഇതൊരു ടെസ്റ്റിന് വേണ്ടി മാത്രം ചെയ്തതാണ്, ഇതൊരു അപ്രൂവൽ അല്ല, ടെസ്റ്റിന് വേണ്ടി മാത്രം ചെയ്ത് കാണിച്ചതാണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.